10 കോടിയോളം രൂപ ചെലവഴിച്ചാണ് pattambi നഗരസഭയ്ക്ക് പുതിയ ആസ്ഥാന മന്ദിരം യാഥാർത്ഥ്യമാക്കുന്നത്. pattambi perinthalmanna റോഡിലുള്ള പുതിയ മത്സ്യ മാർക്കറ്റിന് സമീപമുള്ള നഗരസഭയുടെ സ്ഥലത്താണ് മുനിസിപ്പൽ ടവർ നിർമ്മിക്കുന്നത്. മുനിസിപ്പൽ ടവറിന്റെ നിർമ്മാണോദ്ഘാടനം തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിച്ചു. പട്ടാമ്പിയിൽ മുനിസിപ്പൽ ടവറിനും റവന്യൂ ടവറിനും പുറമെ ഒരു ബയോ പാർക്ക് കൂടി നിർമ്മിക്കണമെന്ന് മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടന പ്രസംഗത്തിൽ നിർദ്ദേശിച്ചു.
അപ്പൊ മുനിസിപ്പൽ ടവർ മാത്രം ഉണ്ടാക്കിയാൽ പോരാ, റവന്യൂ ടവറും ആയിക്കോട്ടെ, നാല് സ്ഥലമുണ്ട്. അപ്പോൾ എനിക്കൊരു നിർദ്ദേശമുള്ളത്, ഒരു ബയോ പാർക്ക് ഇവിടെ ഉണ്ടാക്കണം. ബയോ പാർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ ഈ ഖരദ്രവ മാലിന്യം ശുചിയാക്കുന്നതിനുള്ള സംവിധാനം അടങ്ങുന്ന പാർക്ക്, ആളുകൾക്ക് വന്നിരിക്കാനും പറ്റുന്ന. നമ്മുടെ നാട്ടിലൊരു വലിയ അന്ധവിശ്വാസമുണ്ട്, ഇതൊക്കെ ആ ഭാഗത്തേക്ക് ആർക്കും അടുക്കാൻ പറ്റില്ല എന്നുള്ളത്. ആ അന്ധവിശ്വാസത്തെ പൊളിക്കാൻ മുനിസിപ്പാലിറ്റിയുടെ സ്ഥലത്ത് നിങ്ങളത് ഉണ്ടാക്കി കാണിച്ചു കൊടുക്കണം. അതാണ് സർക്കാരിന് നിർദ്ദേശിക്കാനുള്ളത്.
നിലവിലുള്ള നഗരസഭാ കെട്ടിടം സ്ഥല സൗകര്യങ്ങളുടെ അപര്യാപ്തതയിൽ വീർപ്പുമുട്ടുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം എന്ന നിലയ്ക്കാണ് പുതിയ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാൻ ഒരുങ്ങുന്നത്. ഊരാളുങ്കൽ ലേബർ സൊസൈറ്റിക്കാണ് നിർമ്മാണ ചുമതല. സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻ ചെയ്താണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. നിലവിലെ സൗകര്യക്കുറവ് പരിഹരിച്ച് പൊതുജനങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും ഉൾപ്പെടെ സൗകര്യം വർദ്ധിപ്പിച്ചായിരിക്കും പുതിയ മുനിസിപ്പൽ ടവറിന്റെ നിർമ്മാണം. നിലവിലുള്ള നഗരസഭാ കെട്ടിടത്തിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാ ഓഫീസുകളും പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റും. പുതിയ മുനിസിപ്പൽ ടവർ യാഥാർത്ഥ്യമാവുന്നതോടെ നിലവിലെ കെട്ടിടം കൂടുതൽ സൗകര്യപ്രദമാക്കി മറ്റൊരു പദ്ധതിക്കായി ഉപയോഗിക്കാനാണ് അധികൃതർ ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ മുഹമ്മദ് മുഹസിൻ എംഎൽഎ അധ്യക്ഷനായിരുന്നു. നഗരസഭാ chairperson O Lakshmikutty, vice chairman T P Shaji, നഗരസഭാ സെക്രട്ടറി ബെസി സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations.